അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഭക്തർക്ക് ദൃശ്യവിരുന്നൊരുക്കി ദേവനൃത്തം. കാലാമ്പൂർ ഭഗവതി ശാസ്താ ക്ഷേത്രത്തിലെ കുംഭഭരണി ഉത്സവത്തോട് അനുബന്ധിച്ചാണ് ദേവനൃത്തം അവതരിപ്പിച്ചത്.
കാലാമ്പൂർ ഭഗവതി ശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന കുംഭകുട ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. തൃക്ക മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും കാലാമ്പൂർ സിദ്ധൻപടി ഭാഗത്തു നിന്നുമാണ് കുംഭകുട ഘോഷയാത്രകൾ ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്. ഘോഷയാത്രയിൽ വാദ്യമേളങ്ങൾക്കൊപ്പം ദേവീദേവ വേഷമണിഞ്ഞ നർത്തകർ നിറഞ്ഞാടിയ ദേവനൃത്തം ശ്രദ്ധേയമായി. ഹരിപ്പാട് ശ്രീ ഭുവനേശ്വരി നൃത്തസംഘത്തിലെ പത്തോളം കലാകാരന്മാരാണ് ദേവനൃത്തം അവതരിപ്പിച്ചത്. കുടുംബത്തിലെ സർവൈശ്വര്യത്തിനു വേണ്ടിയും മാറാവ്യാധികൾക്ക് പരിഹാരമായും നടത്തുന്ന കലംകരിക്കൽ, വിദ്യാലാഭത്തിനായി വിദ്യാർത്ഥികളെടുക്കുന്ന കുംഭകുടം, മംഗല്യഭാഗ്യം, സന്താനഭാഗ്യം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയ്ക്കായി ക്ഷേത്രത്തിന്റെ വടക്കും ഭാഗത്ത് പാലച്ചൂട്ടിൽ നടക്കുന്ന വലിയ ഗുരുതി എന്നിവ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന വഴിപാടുകളാണ്. ഉത്സവശേഷം ശ്രീകോവിലിന്റെ പുനരുദ്ധാരണം ആരംഭിക്കുമെന്ന് ക്ഷേത്രം സമിതി അറിയിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.